അഴീക്കോട് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിലെ റവന്യൂ സംസ്ഥാനതല വിജയികളെ ആദരിച്ചു.
അഴീക്കോട് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിലെ അലുമിനി അസോസിയേഷൻ സ്കൂളിലെ റവന്യൂ സംസ്ഥാനതല വിജയികളെ ആദരിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ റോസ്ലീന സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അലുമിനി പ്രസിഡന്റ് ഡോക്ടർ ബെനീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ആദ്യം പ്രാർത്ഥനാഗീതത്തിൽ പറയുന്നത് "There is only one God" എന്നാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കേണ്ടത്. There is only one God. അതായത് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യമായ ഒരു ശക്തിയുണ്ട്. അതാണ് ദൈവം. നിങ്ങൾക്ക് ഏവർക്കും ഏവർക്കും അറിയാലോ, ദൈവം ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന അദൃശ്യമായ ഒരു ശക്തിയുണ്ട്. ആ ദൈവം ഒന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മളുടെ മനസ്സിൽ ആദ്യമായിട്ട് വേണ്ടത്. നമ്മളെല്ലാവരും ഒന്നാണ്. എല്ലാവർക്കും പല പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ദൈവം ഒന്നേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. അതേപോലെ.
അലുമിനി സെക്രട്ടറി സൗരഭ് കുട്ടികളുടെ കുട്ടിപ്പത്രമായ വിജയധാര പബ്ലിഷ് ചെയ്തു. അലുമിനി ട്രഷറർ ജോമോൻ, ആദ്യ ബാച്ചിലെ നൌഷാദ്, mother P T A Bhagyalakshmi, P T A vice president Kanakaraj എന്നിവർ പങ്കെടുത്തു. സുമ ടീച്ചർ നന്ദി പറഞ്ഞു.